നയിക്കാനിടയുണ്ട് എന്ന് കൃത്യമായ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു വലിയ മാരക വിപത്തിനെ നേരിടുന്നതിന് സഹായകരമായ സാമൂഹ്യ പ്രതിരോധ നിര കേരളത്തിൽ സജ്ജമാക്കുക എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാനത്തെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ അഞ്ചാം ഘട്ടം നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള ചടങ്ങിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയാണ്. നാളെ വൈകിട്ട് മൂന്നരയ്ക്കാണ് ആ പരിപാടി. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ലഹരി വിമുക്ത ക്യാമ്പസിനായുള്ള സമർപ്പിതമായ പ്രവർത്തനം നേരത്തെ തന്നെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ബോധപൂർണിമ എന്ന പേരിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ക്യാമ്പസുകളിൽ ലഹരി വിമുക്ത ക്യാമ്പസ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ അക്കാദമിക വർഷത്തിൻ്റെ തുടക്കത്തിൽ നാളെ ജൂൺ ഇരുപത്തി ആറ് ലഹരി വിരുദ്ധ ദിനത്തോടെ എല്ലാ ക്യാമ്പസുകളിലും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ കൃത്യമായ മാസ്റ്റർ പ്ലാനുകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നാം ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. വിദ്യാർത്ഥികളുടെ സർഗശേഷിയും കർമ്മോത്സുകതയുമെല്ലാം മരവിപ്പിച്ച് നിർത്തിക്കൊണ്ട് അവരുടെ മനസ്സിനെയും മസ്തിഷ്കത്തെയും നിസ്തേജമാക്കിക്കൊണ്ട് തളർത്തിക്കളയുന്ന മാരകമായ ലഹരി ഉപഭോഗം കൂടുതൽ കൂടുതൽ പേരിലേക്ക് വ്യാപിക്കുന്നതായ ഒരവസ്ഥയാണ് ഇന്ന് നാം കാണുന്നത്. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിലൂടെ നമ്മുടെ യുവജനതയെ, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികളെ ഈ വലിയ ഭീഷണിയിൽ നിന്ന് രക്ഷിച്ചെടുക്കുക എന്നുള്ളത് എന്ത് വില കൊടുത്തും നടത്തേണ്ടുന്ന ഒരു ഉദ്യമമായിട്ടാണ് സർക്കാർ കാണുന്നത്. നാളത്തെ നമ്മുടെ സമൂഹത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ടുന്നതായ യുവജനങ്ങൾ നന്നേ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തം ജീവിതത്തെ മാത്രമല്ല സമൂഹത്തെ തന്നെ തകർത്ത് കളയുന്ന ഈ മാരക വിപത്തിലേക്ക് നടന്നു ചെല്ലുന്നു എന്നുള്ളത് ഭീതിയോടെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. താൻ ആര് എന്നും തൻ്റെ ചുറ്റുമുള്ളവർ ആര് ആരാണ് എന്നും ഒക്കെ തന്നെ വിസ്മരിക്കുന്ന രീതിയിലുള്ള മൃഗീയമായ പ്രവർത്തനങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ടു പോരുന്നവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതും വളരെ വേദനയോടെ വളരെ ഷോക്കോടെ നമ്മൾ കാണുകയാണ്.
എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായി തീരുന്ന കുറെ പേരെ ഈ ദുശീലത്തിന്റെ ഭാഗമായിട്ട് സമൂഹത്തിൽ സൃഷ്ടിക്കാൻ ഇടവരുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ ആഗോളവൽക്കരണത്തിന്റെ യുഗത്തിൽ രാജ്യാതിർത്തികൾ അപ്രസക്തമാകുന്ന ഒരു സന്ദർഭത്തിൽ ആഗോളതലത്തിൽ വിരിക്കപ്പെട്ട വലയാണ് ലഹരി മാഫിയയുടേത്. വളരെ ശക്തവും സമ്പത്തും സ്വാധീനവുമുള്ളതുമായിട്ടുള്ള ലഹരി മാഫിയ, അണ്ടർഗ്രൗണ്ട് ഡോൺസ് നിയന്ത്രിക്കുന്ന നിലയിലാണ് ഇന്ന് ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നേരിടണമെങ്കിൽ ശക്തമായ പ്രതിരോധ നിര തൃണമൂല തലത്തിൽ, ഗ്രാസ് റൂട്ട് ലെവൽ വരെ ഉണ്ടാകേണ്ടത് അനിവാര്യമായ ഒരു ചുമതലയാകാണ്. നമ്മുടെ സമൂഹത്തിലെ ഓരോ മനുഷ്യരും ഏറ്റെടുക്കേണ്ടുന്ന ഉത്തരവാദിത്തമായിട്ട് അത് മാറുകയാണ്. പ്രത്യേകിച്ച് യുവജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ടുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല ഒന്നാമത്തെ ഉത്തരവാദിത്തമായിട്ട് ലഹരി വിമുക്ത ക്യാമ്പസ് എന്ന ആശയത്തെ ഏറ്റെടുക്കേണ്ടുന്ന ഒരു വിപര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ നാളെ ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഈ അക്കാദമിക വർഷത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു മഹാദൗത്യമായി തന്നെ നമ്മുടെ ക്യാമ്പസുകളിൽ ഏറ്റെടുക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് ആമുഖം എന്ന നിലയിൽ സൂചിപ്പിക്കാനുള്ളത്. ഞാനിവിടെ കടന്നു വന്നപ്പോൾ ക്ലാസിന്റെ ഭാഗമായി പിയർ പ്രഷറിനെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പിയർ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഈ കാര്യത്തിൽ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. സഹപാഠികൾക്കിടയിൽ ആരാണ് ആദ്യം അഡിക്ഷനിലേക്ക് പോകുന്നത് എന്ന് തിരിച്ചറിയാനുള്ള സാധ്യത വിദ്യാർത്ഥികൾക്ക് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് കൃത്യമായ പിയർ എഡ്യൂക്കേഷനിലൂടെ മാനസിക പരിവർത്തനത്തിന് ഈ അഡിക്റ്റായി മാറാൻ സാധ്യതയുള്ള കുട്ടികളെ ഒരുക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്കും കഴിയേണ്ടതുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാട് തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ആസാദ് സേനയ്ക്ക് രൂപം നൽകിയത്. Agents for Social Action Against Drugs എന്ന നിലയിൽ പിയർ എഡ്യൂക്കേഷന് പര്യാപ്തമായ നിലയിലുള്ള അവബോധമുണ്ടാക്കുകയും സോഴ്സ് ഐഡന്റിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശാസ്ത്രീയമായ പരിശീലനം നൽകുകയുമൊക്കെ ചെയ്തുകൊണ്ട് ഒരു സവിശേഷ സേനയായി ആസാദ് സേനയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് സുപ്രധാനമായൊരു കടമയായിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കാണുകയാണ്. നാളെ രാവിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ ബോധപൂർണിമ ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ വെച്ച് നടക്കുകയാണ്. ഒൻപതര മണിക്കാണ് ആ പരിപാടി.
അതിനു മുൻപായി തന്നെ എല്ലാ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഇതുമായി ബന്ധപ്പെട്ട് ക്യാമ്പസ് പ്രൊട്ടക്ഷൻ കമ്മിറ്റികൾ, അതായത് നേരത്തെ നമ്മൾ ജാഗ്രതാ സമിതികൾ എന്നാണ് അവയെ വിളിച്ചിരുന്നത്, പേരിൽ ഒരു ചെറിയ മാറ്റം നിർദ്ദേശിക്കപ്പെടുകയാണ്. കോളേജ് പ്രൊട്ടക്ഷൻ സമിതികൾ എന്ന രീതിയിൽ, കലാലയ സംരക്ഷണ സമിതികൾ എന്ന രീതിയിൽ നമുക്ക് അവയെ പുനർനാമകരണം ചെയ്യാം. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും എക്സൈസ് വകുപ്പിൻ്റെയും പോലീസ് വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എല്ലാവരും ചേരുന്ന ആ സമിതിക്ക് വളരെ വലിയ ഉത്തരവാദിത്തമായിരിക്കും ക്യാമ്പസുകളിൽ ഉണ്ടായിരിക്കുക. ഈ സമിതി യോഗം ചേർന്ന് ഒരു വർഷക്കാലത്തേക്ക് നടത്തേണ്ടുന്ന വിവിധങ്ങളായ പരിപാടികളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ട്. ആ മാസ്റ്റർ പ്ലാൻ ക്ലാസ് സഭകളിൽ കുട്ടികൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. നാളെ ആരംഭിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ട് എല്ലാ ക്യാമ്പസുകളിലും ലഹരി ഉപഭോഗം സംബന്ധിച്ച് അതിൻ്റെ മാരകമായ വിപത്തുകളെ സംബന്ധിച്ച് വ്യാപകമായ ചർച്ചകൾ നടക്കാൻ സഹായകരമായ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ആസൂത്രണം ചെയ്യുമ്പോൾ സർഗാത്മകമായ സാധ്യതകളെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താനാകണം. സ്കിറ്റുകൾ, ഡിബേറ്റുകൾ, സാഹിത്യ മത്സരങ്ങൾ, അല്ലെ, കലാസാഹിത്യ മത്സരങ്ങളിലൊക്കെ കുട്ടികൾ കൂടുതലായിട്ട് ഏർപ്പെടുക എന്നുള്ളത് തീർച്ചയായും അവരെ ലഹരി ഉപഭോഗത്തിൽ നിന്നൊക്കെ രക്ഷിച്ചു നിർത്തുന്ന ഒരു സുപ്രധാനമായ വേദിയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ വാസ്തവത്തിൽ വികസിത മുതലാളിത്തത്തിന്റെ കാലഘട്ടം വലിയ അശാന്തിയാണ് കുട്ടികളുടെ മനസ്സുകളിൽ സൃഷ്ടിക്കുന്നത്. വലിയ ആന്തരിക സംഘർഷങ്ങളിലൂടെയാണ് കുട്ടികൾ കടന്നുപോകുന്നത്. ജീവിത വിജയത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ ഈ കമ്പോളവൽകൃത സമൂഹം അവരുടെ മുന്നിൽ വയ്ക്കുന്നുണ്ട്. മാർക്കറ്റ് ഓറിയന്റഡ് ആണ് എല്ലാം. അതുകൊണ്ട് തന്നെ അപ്പൊ കുറുക്കുവഴികളിലൂടെ ജീവിത വിജയം ആർജിക്കാം എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു വലിയ വിഭാഗം സമൂഹത്തിൽ ഉണ്ടായി വരികയാണ്. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ഒരു ഉപാധിയായിട്ട് മയക്കുമരുന്നിനെ ഏറ്റെടുക്കാൻ അതുകൊണ്ട് ചിലർ തയ്യാറാകുന്നുണ്ട്. അതുപോലെ സുപ്രധാനമായിട്ടുള്ള ജീവിത വിജയങ്ങൾ ഇതൊക്കെയാണ് എന്ന് അടയാളപ്പെടുത്തിക്കൊണ്ട് ചില സൊസൈറ്റൽ ഇമേജസ് നമ്മുടെ വളർന്നു വരുന്ന തലമുറയുടെ മുന്നിൽ വയ്ക്കുന്നുണ്ട്. സോഷ്യൽ പ്രസ്റ്റീജിനെ സംബന്ധിച്ച ചില കപടമായിട്ടുള്ള ആശയങ്ങൾ അത് എത്തിപ്പിടിക്കാൻ കഴിയാതെ വരുമ്പോൾ മത്സരാധിഷ്ഠിത ലോകത്തിൽ പരസ്പരമുള്ള താരതമ്യത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഈ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാൻ കഴിയാതെ വരുന്ന വിദ്യാർത്ഥികളിൽ പ്രധാനമായും വലിയ രീതിയിലുള്ള ഫ്രസ്ട്രേഷൻ, നൈരാശ്യം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഈ നൈരാശ്യം പലപ്പോഴും വിഷാദ രോഗത്തിലേക്കും വഴുതി വീഴുന്നുണ്ട്. ആ സന്ദർഭങ്ങളിൽ ഒരു രക്ഷാമാർഗം എന്ന നിലയിലാണ് ചിലപ്പോൾ ചിലർ മയക്കുമരുന്നിൽ ചെന്ന് ചേരുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് ജീവിതത്തെക്കുറിച്ച് പോസിറ്റീവായ കാഴ്ചപ്പാട് അവർക്കുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് കൂടിയാണ്. ആക്റ്റീവായിട്ട് നിൽക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളത് സുപ്രധാനമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് വിവിധ ഏജൻസികളുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടാണ് ഒരു വർഷക്കാലത്തേക്കുള്ള കർമ്മ പദ്ധതികൾ സംസ്ഥാന തലത്തിൽ തയ്യാറാക്കിയത്. ആ സന്ദർഭത്തിൽ സംസാരിച്ച പല വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചത്, ഇന്ന് സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു കുട്ടിക്ക്, ഒരു വിദ്യാർത്ഥിക്ക് കടന്നു പോകേണ്ടി വരുന്ന അതിസങ്കീർണമായ ആന്തരിക സംഘർഷങ്ങളെ കുറിച്ചാണ്. മുൻകാലങ്ങളെ പോലെ പുറത്തുപോയി കളിക്കാനും ഉല്ലസിക്കാനുമൊക്കെ അവർക്ക് വളരെ സമയം കുറവാണ്. കുട്ടികളും കൂടിയുള്ള സദസ്സാണല്ലോ ഇത്. പഠനത്തിൻ്റെ തിരക്കുണ്ട്, മറ്റു രീതികളിലുള്ള സമ്മർദ്ദങ്ങളുണ്ട്. അതുപോലെ ഇലക്ട്രോണിക് ഡിവൈസസ് നിർണയിക്കുന്ന ദിശയിലേക്കാണ് ജീവിതം പോകുന്നത് എന്നുള്ളത് കൊണ്ട് മൊബൈൽ ഫോണിലൂടെയും മറ്റും ലഭിക്കുന്ന ആ ഇമേജസ് അത് യാഥാർത്ഥ്യമാണോ വ്യാജമാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത പ്രായത്തിൽ വലിയ രീതിയിൽ ഈ സൊസൈറ്റി പല രീതിയിലുള്ള ഇമേജിൽ ഇമേജുകളുടെ ഈ ഒഴുക്ക് അത് അവരിലേക്ക് കടന്നു വരികയാണ്. ഇതൊക്കെ സൃഷ്ടിക്കുന്ന ആന്തരിക സംഘർഷങ്ങൾ പല രീതിയിലുള്ള വഴികളിലൂടെ പോകാൻ നമ്മുടെ വിദ്യാർത്ഥികളെ നിർബന്ധിക്കുകയാണ്. അതാണ് പ്രധാന പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് മൊബൈലിൻ്റെ ഇത്തിരി ചതുരത്തിൽ ഒതുങ്ങി നിന്ന്, വീടിൻ്റെ പരിമിത വൃത്തത്തിനകത്ത് ഒതുങ്ങി നിന്ന് പോകുന്ന സമകാലിക രീതിയിൽ നിന്ന് വ്യത്യസ്തമായി കളിക്കളങ്ങളിലേക്കും കലാവേദികളിലേക്കും മറ്റ് സർഗാത്മക പ്രവർത്തനങ്ങളിലേക്കുമെല്ലാം കുട്ടികളെ കൊണ്ടുപോകുക എന്നുള്ളതിന് വലിയ പ്രാധാന്യം ക്യാമ്പസുകളിലും പുറത്തും നമ്മൾ നൽകേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. കൂടുതൽ ആക്ടിവൈസ് ചെയ്യുക, കുട്ടികളെ സർഗാത്മക പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ പ്രചോദിപ്പിക്കുക. ഈയിടെയാണ് നമ്മുടെ വായന പക്ഷാചരണമെല്ലാം നടന്നത്. എത്ര പേർ പുതിയ തലമുറയിൽ വായിക്കാൻ ഔത്സുക്യമുള്ളവരായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. കൂടുതൽ കൂടുതൽ കുട്ടികളെ വായനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഈ സന്ദർഭത്തിൽ സുപ്രധാനമായ ഒരു ഉത്തരവാദിത്തമായിട്ട് ക്യാമ്പസുകളിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ക്യാമ്പസുകളിൽ നടക്കേണ്ടുന്ന കർമ്മ പരിപാടികളെ കുറിച്ചാണ്.
ലഹരിക്ക് ബദലായി നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ളത് ഇന്നിപ്പോൾ രാസലഹരി പോലെയുള്ള അതിസങ്കീർണതകളുള്ള ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിച്ചെടുക്കാൻ അക്ഷരമാണ് ലഹരി, വായനയാണ് ലഹരി, സർഗാത്മകതയാണ് ലഹരി, കലയാണ് ലഹരി, സ്പോർട്സാണ് ലഹരി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ബദൽ മുദ്രാവാക്യങ്ങളായി വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആ പ്രവർത്തനങ്ങളിലേക്ക് ഓരോ വിദ്യാർത്ഥിയെയും അഭിരുചിക്കൊത്ത പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് നയിക്കാൻ കഴിയണം. ഈ അഭിപ്രായത്തിലേക്ക് ഇപ്പോൾ എൻ്റെ സംഭാഷണത്തിലൂടെ ഞാൻ കടന്നു വന്നത് ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുമ്പോഴും പരമാവധി സർഗാത്മകമായ കുട്ടികളുടെ കഴിവുകൾ, കുട്ടികളുടെ സർഗശേഷി പ്രയോജനപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. നോക്കൂ, മാലിന്യ വിമുക്ത നവകേരളം സാക്ഷാത്കരിക്കുന്നതിന് എൻ എസ് എസിന്റെ ഭാഗമായിട്ടുള്ള കുട്ടികൾ മൂവായിരം അഴുക്ക് വേസ്റ്റ് ഡംപ് ചെയ്ത ഏരിയകളെ തോട്ടങ്ങളായി മാ മാറ്റുകയുണ്ടായി. സ്നേഹാരാമങ്ങൾ എന്നാണ് ആ പ്രോജക്റ്റിന് പേര് കൊടുത്തത്. അപ്പൊ നമ്മുടെ സമൂഹത്തിന് വലിയ തലവേദനയായിരുന്ന മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടിക്കിടന്നിരുന്ന തെരുവ് മൂലകളും ജംഗ്ഷനുകളുമെല്ലാം വെടുപ്പാക്കി ഉദ്യാനങ്ങളാക്കിയ സ്നേഹാരാമം. അതേപോലെ തന്നെ മനസ്സുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെ വിമലീകരിച്ച് അതിനെ ഉണർവുള്ള പൂന്തോട്ടങ്ങളാക്കി മാറ്റിയാൽ ലഹരിക്കെതിരായിട്ടുള്ള വലിയ ഒരു ആയുധമായിട്ട് നമുക്കതിനെ പ്രയോജനപ്പെടുത്താം. സ്നേഹാരാമം എന്ന പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾ ഫിസിക്കലായിട്ടുള്ള മാലിന്യങ്ങളെയാണ് നീക്കം ചെയ്തത്. മനസ്സിലുണ്ടാകുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്ത് വിമലീകരിക്കാൻ നമുക്ക് സർഗശേഷിയെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അത് നമ്മുടെ കുട്ടികളുടെ ഉള്ളിലുള്ള കാര്യമാണ്. അതിനെ നന്നായി ഉണർത്തിയെടുക്കാനാണ് ചുമതലക്കാരായ അധ്യാപകർ ശ്രമിക്കേണ്ടത്. അപ്പൊ നമുക്ക് നാളെ തന്നെ ആ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. ലഹരിയുടെ ഉപഭോഗവുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകൾ സ്ഥാപന തലത്തിലും നടത്താം, ക്ലാസ് റൂമിനകത്തും നടത്താം. ഫ്ലാഷ് മോബുകൾ എല്ലാ ക്യാമ്പസുകളിലും വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബുകൾ തയ്യാറാക്കി കലാലയത്തിൽ അവതരിപ്പിക്കുകയും പുറത്തെ വേദികളിൽ, ജംഗ്ഷനുകളിലും മാർക്കറ്റ് ഇടങ്ങളിലും നാലാൾ കൂടുന്ന എല്ലാ സ്ഥലത്തും ഫ്ലാഷ് മോബുകൾ നമുക്ക് അവതരിപ്പിക്കാം. സ്കിറ്റുകൾ കുട്ടികൾ തന്നെ തയ്യാറാക്കി അവതരിപ്പിക്കാം. പോസ്റ്ററുകൾ നല്ല രീതിയിൽ ലഹരിക്കെതിരായിട്ടുള്ള പോസ്റ്ററുകൾ തയ്യാറാക്കി പ്രചരിപ്പിക്കാം. അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാവുന്ന പോസ്റ്ററുകളാകാം.
സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ കഴിയുന്ന വീഡിയോകളും ഷോർട്ട് ഫിലിംസും തയ്യാറാക്കാം. ഇതിനൊക്കെ മത്സരം നടത്താം. സ്ഥാപന തലത്തിലും യൂണിവേഴ്സിറ്റി തലത്തിലും സംസ്ഥാന തലത്തിലും മത്സരം നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി തയ്യാറാക്കിയിട്ടുള്ള ആക്ഷൻ പ്ലാൻ ഇതിനകം എല്ലാ സ്ഥാപന മേധാവികളുടെയും മുൻപിൽ അവതരിക്കപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിശദാംശങ്ങളും നിരന്തരം സ്ഥാപനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് സാഹിത്യ മത്സരങ്ങൾ, ഡിബേറ്റ് കോമ്പറ്റീഷൻസ്, അതുപോലെ ഷോർട്ട് ഫിലിംസ്, വീഡിയോസ്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട മത്സരങ്ങൾ സ്ഥാപന തലത്തിലും നടത്തണം, യൂണിവേഴ്സിറ്റി തലത്തിലും നടത്തണം, സംസ്ഥാന തലത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതുമായി ബന്ധപ്പെട്ട് മത്സരങ്ങൾ നടത്തും. അപ്പോൾ ആ നിലയിൽ ക്യാമ്പസ് ആകെ ഈ സജീവ ധാരയിലേക്ക് വരാവുന്ന നിലയിലുള്ള സർഗാത്മക പ്രവർത്തനം ഈ വിഷയം കേന്ദ്രീകരിച്ച് നടത്താൻ ഭാവനാശേഷിയുള്ള നേതൃത്വത്തിന് സാധിക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ ഒരു വർഷ ഒരു അക്കാദമിക വർഷക്കാലം ഈ വിപത്തിനെ നേരിടാൻ നമ്മൾ എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുക അതൊക്കെ ചെയ്യണം. ഏറ്റവും അതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തേണ്ടത് കുട്ടികളുടെ തന്നെ സർഗശേഷിയെയാണ്. എല്ലാ ക്യാമ്പസ് തലത്തിലും N S S, N C C തുടങ്ങിയ സന്നദ്ധ സംവിധാനങ്ങളെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ആസാദ് സേനയെ പൊതുവിൽ നമുക്ക് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും കൊണ്ട് തന്നെ ഉപയോഗപ്പെടുത്താം. സാധ്യമായ എല്ലാ പരിപാടികളും ഇതുമായി ബന്ധപ്പെട്ട് ക്യാമ്പസിൽ നടക്കുമെന്ന് ഉറപ്പാക്കാൻ തീർച്ചയായും ചാർജ് ചുമതലക്കാരായിട്ടുള്ള അധ്യാപക സുഹൃത്തുക്കൾക്ക് കഴിയേണ്ടതുണ്ട്. ലഹരി വിമുക്ത ആശയങ്ങൾ എഴുതിയിട്ട, സന്ദേശങ്ങൾ എഴുതിയിട്ട മരങ്ങൾ അതൊരു ദിവസം നടത്താവുന്നതാണ് ക്യാമ്പസിൽ. ക്യാമ്പസിലെ മരങ്ങളുടെ ചില്ലകൾ തോറും ലഹരി വിരുദ്ധ ആശയങ്ങൾ എഴുതിയിട്ട ചെറിയ പോസ്റ്റേഴ്സ് തൂക്കുന്ന ആ പരിപാടി, ക്യാമ്പസിലെ ലഹരി വിരുദ്ധ മരങ്ങൾ. അതുപോലെ ഒരു ദിവസം നമുക്ക് പ്രത്യേക ദിവസം തെരഞ്ഞെടുത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും മനുഷ്യ ചങ്ങല എന്ന പരിപാടി നമുക്ക് നടത്താം. ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ എനിക്ക് ശേഷം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഇതിൻ്റെ ചുമതലക്കാരായ ഉത്തരവാദപ്പെട്ടവർ ഇവിടെ വിശദീകരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും അക്കാദമിക വർഷം ആരംഭിക്കുന്ന ഈ വേളയിൽ ജൂൺ ഇരുപത്തി ആറിന് തുടക്കം കുറിച്ച് മാർച്ച് അവസാനം വരെ നമുക്ക് നിരന്തര പരിപാടികളായി ലഹരി വിമുക്ത ക്യാമ്പസ് എന്നുള്ളത് ഉറപ്പാക്കണം എന്ന് മാത്രമല്ല, ലഹരി വിമുക്ത സമൂഹത്തിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയും വേണം.
പല പല സംഭവങ്ങളും നമ്മൾ ചുറ്റും കാണുകയാണ്, അല്ലേ? വളരെ നിർദ്ദയം അമ്മയുടെയും അനിയന്റെയും കാമുകിയുടെയും ഒക്കെ ജീവൻ അപഹരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു യുവാവിൻ്റെ വിഹ്വലമായിട്ടുള്ള ചിത്രം അത് ഭയപ്പെടുത്തുന്നതാണ് യഥാർത്ഥത്തിൽ. അത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, നിരന്തരം ആവർത്തിക്കപ്പെടുന്നുണ്ട് അത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ. അതുകൊണ്ട് ഇനിയും അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധി തന്നെ നമ്മുടെ ഈ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ പിന്നിൽ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ മനുഷ്യത്വം എന്നുള്ള ആശയം തീർച്ചയായും നമ്മൾ മുന്നോട്ട് വയ്ക്കണം. മാനവികതയുടെ സ്പർശമുള്ള ക്യാമ്പസുകളായി നമുക്ക് നിലനിർത്താനാകണം. യാന്ത്രികതയും മൃഗീയതയും, മൃഗീയത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മൃഗങ്ങൾ നമ്മളെ ആക്ഷേപിക്കും, അവർക്ക് പറയുന്നത് മനസ്സിലാകാത്തതുകൊണ്ട് കുഴപ്പമില്ല. മൃഗങ്ങൾ പോലും ചെയ്യാത്ത രീതിയിലാണ് പലപ്പോഴും ഇപ്പോൾ മനുഷ്യർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത്തരം പ്രാകൃതമായ ചോദനകളും ഹിംസാത്മകമായ വാസനകളുമെല്ലാം സ്ഫുടം ചെയ്ത് വിമലീകരിച്ചെടുക്കുന്ന പ്രവർത്തനം അത് എളുപ്പമായതല്ല. ഇന്നത്തെ കാലത്തിന്റെ വിപര്യം ഓരോ മനുഷ്യരിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മാനവികമായ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കുക എന്നുള്ളത് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ക്യാമ്പസുകളാണ് എന്നുള്ളത് കൊണ്ട് വിട്ടുവീഴ്ചയില്ലാതെ ആ നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിൽ സുപ്രധാനമാണ് ലഹരിയിൽ നിന്ന് വിമുക്തമായിട്ടുള്ള ക്യാമ്പസ്, ലഹരിയിൽ നിന്ന് വിമുക്തമായ സമൂഹം എന്നുള്ളത്. ഇത് നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കാലം മുതൽ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, ഇന്ത്യയുടെ ദേശീയ വിമോചന പ്രസ്ഥാനം എന്ന് പറയുന്നത് സമാനതകളില്ലാത്ത പ്രസ്ഥാനമാണ്. അഹിംസയിൽ അടിയുറച്ച കാഴ്ചപ്പാടോടുകൂടി ഒരു നാട് മോചിപ്പിച്ചെടുക്കുക എന്നുള്ള സുപ്രധാനമായ ദൗത്യം മനോഹരമായി നിറവേറ്റിയ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ലഹരി വർജനം എന്നുള്ളത് ആ വിമോചന പോരാട്ടത്തിന്റെ കേന്ദ്ര മുദ്രാവാക്യമായി ഏറ്റെടുത്തു എന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അന്ന് രാസലഹരിയൊന്നുമില്ല, മദ്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മദ്യവർജനം എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഒരു കേന്ദ്ര മുദ്രാവാക്യമായിരുന്നു. എല്ലാവരും ഓർക്കുന്നുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു, അല്ലേ? ഖാദിയും ഉപ്പും ഒക്കെ പ്രതീകങ്ങളായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ. അതുപോലൊരു പ്രതീകം, അതേപോലൊരു കേന്ദ്ര മുദ്രാവാക്യമായിരുന്നു ലഹരി വിമുക്ത സമൂഹം എന്നുള്ളത്. ഇനി നമ്മുടെ കേരളത്തിന്റെ ഇന്നലകളിലേക്ക് നോക്കിയാൽ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ളവർ ലഹരി വിമുക്ത സമൂഹത്തിനാണ് കർമ്മനിരതമായി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കൂ എന്ന് സുവ്യക്തമായ നിലയിൽ പറഞ്ഞിട്ടുണ്ട്.
ഒരു സമൂഹം എന്ന നിലയിൽ കർമ്മനിരതമായി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ മത്സരാധിഷ്ഠിത ലോകത്തിൽ നമുക്ക് ഒരു ജനത എന്ന നിലയിൽ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലഹരി ഉപഭോഗത്തിൽ നിന്ന് നമ്മളെ തന്നെ വിമുക്തമാക്കിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോ ക്യാമ്പസിലും ആ ക്യാമ്പസിന് വേണ്ടുന്നതായിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. ഇന്ന ദിവസം ഇന്ന പരിപാടി എന്ന രീതിയിൽ തന്നെ ആ മാസ്റ്റർ പ്ലാൻ അന്തിമമാക്കുക. എല്ലാ ക്യാമ്പസിൽ എല്ലായിടത്തും ലഹരി വിമുക്ത ക്യാമ്പസ്, ലഹരി വിമുക്ത സമൂഹം എന്ന ആശയം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിധത്തിലുള്ള പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. നിരന്തരം വിദ്യാർത്ഥികളുടെ സർഗാത്മകതയെ പരിചയാക്കി ഉപയോഗിക്കാവുന്ന നിലയിലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉറപ്പാക്കുക. അതൊ ഇതൊക്കെ തന്നെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും ചുമതലയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഡിബേറ്റ് കോമ്പറ്റീഷനുകളും സാഹിത്യ മത്സരങ്ങളും ഷോർട്ട് ഫിലിമുകളും വീഡിയോകളും മുദ്രാവാക്യ രചനയും പോസ്റ്റർ രചനയും ഒക്കെ തന്നെ കുട്ടികൾ വളരെ ആവേശത്തോടു കൂടി ഏറ്റെടുക്കും എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും സംസ്ഥാന തലത്തിലും ക്യാഷ് അവാർഡ് ഉൾപ്പെടെ ഉള്ള മത്സരം നമുക്ക് സംഘടിപ്പിക്കണം. അതുപോലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംവിധാനം സംസ്ഥാന തലത്തിൽ തന്നെ ഒരു കർമ്മ പദ്ധതി അതിനായിട്ട് തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായും വലിയ ഒരു മനുഷ്യ ശൃംഖല ഒക്കെ നമുക്ക് വഴിയെ സൃഷ്ടിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നാളത്തെ പരിപാടിയോടുകൂടി നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഈ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ലാത്ത, അനുരഞ്ജനമില്ലാത്ത പോരാട്ടം തന്നെയാണ് നമ്മൾ കാഴ്ചവെക്കേണ്ടത്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനപരമായ സഹവർത്തിത്വത്തിൻ്റെയും പരിചയമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. മത്സരത്തിൻ്റെയും വയലൻസിൻ്റെ, ഹിംസാത്മകതയുടെയും പരസ്പരമുള്ള വൈരാഗ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒക്കെ അന്തരീക്ഷമല്ല നമ്മുടെ കുട്ടികൾക്ക് വളർന്നു വരുന്നതിന് ഒരുക്കി കൊടുക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും സ്നേഹോഷ്മളമായിട്ടുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം, പരസ്പര സൗഹാർദ്ദത്തോടെ പരസ്പര സഹവർത്തിത്വത്തോടെ മറ്റൊരാളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കൂടി ഈ വിപുലമായ ക്യാമ്പയിനുകളുടെ ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിൽ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ മുൻപേ പോയവർ പറഞ്ഞിട്ടുള്ളത് അതാണ്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും ഗുണത്തിനായി തീരണം എന്നുള്ളത്. ലഹരി ഉപയോഗിക്കുമ്പോൾ അവരവർക്ക് മാത്രമല്ല ദോഷമുണ്ടാകുന്നത്, കുടുംബാംഗങ്ങളാണ് അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രയാസം നേരിടുക. സമൂഹത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അത് പ്രശ്നമുണ്ടാക്കും. അപ്പൊ വ്യക്തിപരമായും കുടുംബത്തിന്റെ കാര്യത്തിലും സാമൂഹികമായും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. മാനസികമായും ബൗദ്ധികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ ഒരാളെ തകർത്ത് കളയുന്ന, ഒരാളെ തകർത്ത് കളയുക എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെ ആകെ ഉലച്ചു കളയുന്ന ഈ വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് പ്രാദേശികമായിട്ടുള്ള കൂട്ടായ്മകളിലൂടെയൊക്കെ വലിയ പ്രതിരോധം ഉയർത്തിപ്പിടിക്കാൻ കേരളീയ സമൂഹം തയ്യാറെടുക്കുന്ന ഈ വേളയിൽ അതിൻ്റെ അഗ്രഗാമികളായി, പതാകവാഹകരായി ഉന്നത വിദ്യാഭ്യാസ സമൂഹം ഉണ്ടാകും എന്ന് ഉറപ്പാക്കാനുള്ള നമ്മുടെ ചുമതല നന്നായി ഏറ്റെടുക്കണമെന്ന് ഏവരോടും സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. മധുരം ജീവിതം.
Thank you ma'am. കേരളത്തിലെ നൂറ്റി രണ്ട് പോളിടെക്നിക്.